നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha SN B.Ed കോളേജിന്റെ ആഭിമുഖ്യത്തിൽ muvattupuzhaയാറിന്റെ പുഴയോര നടപ്പാത ശുചീകരിച്ചു. അധ്യാപകരിൽ സാമൂഹ്യ സേവനം വളർത്തുകയെന്ന ലക്ഷ്യത്തോടെയാണ് ശുചീകരണ പ്രവർത്തനം നടത്തിയത്.
അധ്യാപകരിൽ സാമൂഹ്യ സേവനം എന്ന കാഴ്ചപ്പാട് വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ muvattupuzha SN B.Ed കോളേജിന്റെ ആഭിമുഖ്യത്തിൽ muvattupuzhaയാറിന്റെ പുഴയോര നടപ്പാത ശുചീകരിച്ചു. കയ്യിൽ ഗ്ലൗസ് ധരിച്ചും തൂമ്പയും മറ്റ് ഉപകരണങ്ങളും ഉപയോഗിച്ചാണ് അധ്യാപക വിദ്യാർത്ഥികൾ ശുചീകരണ പ്രവർത്തനം നടത്തിയത്. മാലിന്യമുക്ത നാട് എന്ന പ്രമേയത്തിലാണ് അധ്യാപക വിദ്യാർത്ഥികൾ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയതെന്ന് കോളേജിന്റെ സാമൂഹ്യ സേവനത്തിന്റെ ചുമതലയുള്ള ജിൻസി പി ജോസഫ് പറഞ്ഞു.
അധ്യാപകർ സമൂഹത്തിൽ നടക്കുന്ന പല കാരണങ്ങളിലും പല പ്രശ്നങ്ങളിലും ഇടപെടുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ഉദ്ദേശം. അപ്പോൾ കുട്ടികളെയും ആൾക്കാരെയും എല്ലാം ഈ മാലിന്യ വിമുക്തമാക്കിയ ഒരു നാട് ആക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇന്ന് എടുത്തേക്കുന്ന തീം. അതിനനുസരിച്ചിട്ട് നമ്മുടെ നടപ്പാത വളരെ ക്ലീൻ ചെയ്ത് എല്ലാ രീതികളിലും നല്ല രീതിയിൽ നാടിന് നന്മ ഉണ്ടാക്കുക എന്നുള്ള ഒരു ലക്ഷ്യവുമായിട്ടാണ് ഈ കുട്ടികൾ മുന്നോട്ട് ഇറങ്ങിയിരിക്കുന്നത്. ഞങ്ങൾ 145 സ്റ്റുഡൻസും ടീച്ചേഴ്സും ഇതിൻ്റെ ഭാഗമായിട്ട് കൂടെ ചേരുന്നുണ്ട്.
145-ഓളം വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്നാണ് ശുചീകരണ പ്രവർത്തനം നടത്തിയത്. കോളേജ് കോർഡിനേറ്റർ അനീഷ് പി ചിറക്കൽ, അഡ്വൈസർമാരായ സുനിമോൾ, ശരണ്യ എസ് എന്നിവർ നേതൃത്വം നൽകി. News desk, Muvattupuzha news.
Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year 2026-2027.